ഈ മൊഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ തേടുന്നതിന്റെ ഇസ്ലാമികമായ ഹുക്മ് എന്താണ്? നിർബന്ധാണോ? കൂലിട്ടുന്ന സുന്നത്തായ സംഗതിയാണോ എന്ന് ഉസ്താദിനോട് നിങ്ങൾ ചോദിച്ചു. മറുപടി എന്താവുന്നത്? നിർബന്ധമൊന്നുമില്ല. ഫർള് നിസ്കാരം പോലെ, റമദാനിലെ നോമ്പ് പോലെ നിർബന്ധമൊന്നുമില്ല. പിന്നെ സുന്നത്തുണ്ടോ ഉസ്താദെ? കൂലിട്ടുന്ന കാര്യം അതും കിട്ടൂല. ബദരീങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞാൽ കൂലിണ്ടോ? പ്രതിഫലമുണ്ടോ? ഇല്ല. യാ റസൂലല്ലാഹ് കാക്കണേ എന്ന് പറഞ്ഞാൽ കൂലിണ്ടോ? ഇല്ല. അങ്ങനെ പറയൂ? പറഞ്ഞു. നിങ്ങൾക്ക് കേൾക്കാം. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ മറുപടി അതിന് പ്രതിഫലമില്ല, പ്രതിഫലമില്ല, അനുവദനീയാണെന്ന് മൂപ്പര് പറഞ്ഞു. എന്നിട്ട് മൂപ്പര് പറയാ, ഈ ചോദിച്ച ഒരു മുത്തഅല്ലിമാണ് ചോദിക്കുന്നത്, ഒരു മൗലവിയെ ചോദിക്കുന്നത്. ഇവർ ചോദിച്ചു, ഉസ്താദ് ഇതിന്റെ ശർഈയായ ഹുക്ം എന്താ? ഇവർ പറഞ്ഞു അനുവദനീയാണ്. അപ്പൊ ഇതിന് പ്രതിഫലമുണ്ടോ? ഇല്ല. പക്ഷെ ഇയാൾ കേട്ടുണ്ട്. ഇയാൾ വീണ്ടും ചോദിച്ചു, പ്രതിഫലം ഉണ്ടെങ്കിൽ അത് സുന്നത്താണ്ടേ? അപ്പോ അദ്ദേഹം പറഞ്ഞു പ്രതിഫലം ഇല്ലാന്നാ പറഞ്ഞു, പ്രതിഫലം ഇല്ലാന്നാ പറഞ്ഞു. അപ്പൊ ഒരു വെറും പണിയാണല്ലേ, ഒരു കാര്യം അതുകൊണ്ട് ഇല്ലല്ലേ. അപ്പൊ ഇയാള് മറുപടി, അങ്ങനെ പറഞ്ഞാ പറ്റൂല, നമ്മൾ അനുവദനീയമായ കാര്യങ്ങൾ തന്നെ ചിലത് ചെയ്യുമ്പോൾ ആപേക്ഷികമായി ഫലം കൂടിയതുണ്ടാവും. ഒരു ഉദാഹരണം പറയാം. എന്താണ്? ഒരു ബെൻസ് കാറിൽ യാത്ര ചെയ്യുന്നതിന്റെ ശർഈയായ ഹുക്ം എന്താ? അനുവദനീയം. ഒരു ലോക്കൽ KSRTC പോലോ അതും അനുവദനീയം. പക്ഷേ ഒന്ന് ആപേക്ഷികമായി ഫലം കൂടിയതാണ്. ഏതാ കൂടിയത്? Benz car. മറ്റേ ലോക്കൽ സാധു KSRTC അല്ലേ? അപ്പോ ആപേക്ഷികമായി ഫലം കൂടിയത് ബെൻസ് കാർ. ഈ ഉദാഹരണത്തെ എങ്ങട്ടാ? അള്ളാ കാക്കണേ, മൊയ്തീൻ ശൈഖെ കാക്കണേ, രണ്ടും അനുവദനീയം മൊയ്ലിയമാരുടെ ഭാഷയിൽ. പക്ഷെ ഒന്ന് മൊയ്തീൻ ശൈഖെ കാക്കണേ എന്ന് പറഞ്ഞ ഒരു വെറും പണിയാണല്ലേ? അല്ല, ആപേക്ഷികമായി ഫലം കൂടിയത് Benz car, Moideen Sheikh, local KSRTC. അല്ല കേട്ടോളേ.
ഇസ്തിഗാസയുടെ ശറഈയായ ഹുക്മ എന്താണ്? ഇതിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ വല്ല പ്രതിഫലവും ഉണ്ടോ എന്നാണ്.
ഇസ്തിഗാസയെക്കുറിച്ച് ലോക മുസ്ലിം ജനസമൂഹം ഇത്രയും കാലം അംഗീകരിച്ചു വരുന്ന നിലപാടും സമസ്ത കേരള ജംഇയ്യത്തുൽ വിശദീകരണവും ഇസ്തിഗാസ ഷറായിൽ അനുവദിക്കപ്പെട്ട കാര്യമാണ്, തവസ്സുൽ സുന്നത്താക്കപ്പെട്ട കാര്യമാണ്, തബറുക്ക് സുന്നത്താക്കപ്പെട്ട കാര്യമാണ്. അപ്പൊ ഇസ്തിഗാസ ഇസ്ലാമിൽ സുസമ്മതമായി സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്. ശറിയാ ഹുക്കുമാണ് അനുവദിക്കപ്പെട്ടതാണെന്ന് പറഞ്ഞത്.
അപ്പോൾ ആ തഹീറിനെ തേടിയാൽ, ഖിതാബ് തഹീറിനെ തേടിക്കഴിഞ്ഞാലാണ് ഇബാഹത്ത് വരുന്നത്. അപ്പൊ തഹീറിനെ തേടുമ്പോൾ തഹീർ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പ്രവർത്തിക്കല്ല, ഇത് ചെയ്താലും കുഴപ്പമില്ല ചെയ്തില്ലേലും കുഴപ്പമില്ല. അപ്പൊ ചെയ്താലും കുഴപ്പമില്ല ചെയ്തില്ലേലും കുഴപ്പമില്ല എന്ന് പറയുന്നപ്പോൾ പിന്നെ എന്താണ് അപ്പൊ വരുന്ന ഉസ്താദിന്റെ അഭിപ്രായം എന്താണ്? അപ്പൊ പ്രതിഫലം ഉണ്ടോ?
അപ്പൊ അദ്ദേഹം പറയുന്നത് അനുവദനീയം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഹലാലായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ തഹീറാണ്, ചെയ്യണമെങ്കിൽ ചെയ്യാം, ചെയ്യണ്ടെങ്കിൽ ചെയ്യാം, അങ്ങനെ തന്നെയാണ് അതിന്റെ വിധി, ഒരു സംശയമല്ല. പിന്നെ ചോദിക്കാവുന്ന അടുത്ത ചോദ്യം എന്തെങ്കിലും വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കണം. പ്രതിഫലം ഒരു കാര്യം ഹലാലായ കാര്യത്തിന് സതുദ്ദേശപരമായി ചെയ്യുകയാണെങ്കിൽ പുണ്യം കിട്ടുമെന്നല്ലാതെ ഹലാൽ എന്ന നിലയിൽ അനുവദിക്കപ്പെട്ടത് എന്ന നിലയിൽ പുണ്യം കിട്ടൂല.
പുണ്യം കിട്ടും, പുണ്യം കിട്ടുമ്പോ സുന്നത്താവണ്ടേ?
പുണ്യം കിട്ടൂല എന്നാ പറഞ്ഞത്.
പുണ്യം കിട്ടൂല.
അതെ, അവിടെയാണ് സംശയം, അവിടേക്ക് വരണം.
അപ്പൊ പിന്നെ വെറുതെ ഒരു അമല്.
അപ്പോ ഈ ഇസ്തിഗാസ എന്ന് പറഞ്ഞ കാര്യം ശറയിൽ അനുവദിക്കപ്പെട്ട കാര്യമാണ്. ചെയ്താൽ പ്രത്യേകിച്ച് പുണ്യമില്ല, ചെയ്തില്ലെങ്കിൽ പ്രത്യേക ദോഷമില്ല. അപ്പൊ ഒരു വെറും പ്രവർത്തനല്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. വെറും പ്രവർത്തനമല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നാം വിഷയാവതരണത്തിൽ പ്രത്യേകം പറഞ്ഞത്, ഇസ്തിഗാസ ശറയിൽ അനുവദിക്കപ്പെട്ടതും വളരെ ഫലപ്രദവുമായ ഒരു കാര്യമാണ്. ഷറയിൽ അനുവദിക്കപ്പെട്ട കുറെ കാര്യങ്ങൾ ചെയ്താൽ ദോഷമല്ല ഗുണമല്ല എന്ന് വരില്ല. അനുവദിക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്താൽ വളരെയേറെ നമ്മുടെ ജീവിതത്തിൽ ഫലപ്രദമായിരിക്കും. ഉദാഹരണം, ഏറ്റവും നല്ല ഒരു ബെൻസ് കാറിൽ നമുക്ക് യാത്ര ചെയ്യൽ ഇസ്ലാമിന്റെ വിധി എന്താണ്? അനുവദനീയാണ്. ആ സമയം ലോക്കൽ KSRTC ബസ്സിൽ യാത്ര ചെയ്യലോ അതും അനുവദനീയാണ്. എന്നാൽ ഒന്ന് വളരെയേറെ ഫലപ്രദമാണ്, ഒന്ന് ആപേക്ഷികമായി വളരെ ഫലം കുറഞ്ഞതാണ്.
ഏതാ ഫലം കൂടിയത്? ബെൻസ് കാർ അഥവാ മൊയ്തീൻ ശൈഖ്. ഫലം കുറഞ്ഞത് ലോക്കൽ KSRTC. അല്ല, ഇവിടെ എത്തിയില്ലേ നമ്മളെ മൊയ്ലിയന്മാര്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ നിങ്ങള് യാ റസൂലല്ലാ കാക്കണേ എന്ന് പറഞ്ഞ് നടത്തുന്ന ആ തേട്ടം, ഇസ്തിഗാസ പ്രാർത്ഥന, അതിന് ഒരു കൂലിയില്ല, ഒരു കൂലിയില്ല, പ്രതിഫലമില്ല എന്നാ പറഞ്ഞത്. എന്റെ ശബ്ദം കേൾക്കുന്ന ബഹുമാന്യ രക്ഷിതാക്കളെ, ഇത്രയും കാലങ്ങൾ പലരും നടത്തിയത് ബദരീങ്ങളെ കാക്കണേ പറഞ്ഞ കൂലിയുണ്ട് എന്നാ. കൂലില്ല. ഇനി മുസ്ലിയാക്കന്മാര് പറയുന്നത് തൽക്കാലം സങ്കല്പിക്കാം. പരലോകത്തെത്തുമ്പോ ബദരീങ്ങളെ കാക്കണേ എന്ന തേട്ടം അനുവദനീയമായിരുന്നു എന്നാണ്, അനുവദനീയമാണ് എന്നാണ് അവിടെ തെളിയുന്നത് എന്ന് സങ്കല്പിക്കപ്പെടും. എങ്കിൽ അത് ചെയ്യാത്ത മുജാഹിദീങ്ങൾക്ക് വല്ല ശിക്ഷയും കിട്ടുമോ? ഇല്ല. കാരണം നിർബന്ധമല്ല, അവരെന്നെ പറയുന്ന നിർബന്ധമല്ല. എന്തെങ്കിലും ഒരു കൂലി നഷ്ടപ്പെടുമോ മുജാഹിദീങ്ങൾക്ക്? ഇല്ല. കാരണം എന്താ? പ്രതിഫലം ഇല്ലാന്നാ പറഞ്ഞു. അമ്പലക്കെട്ട് ഉറപ്പിച്ചും തർപ്പിച്ചും പറഞ്ഞു, പ്രതിഫലം നഷ്ടപ്പെടാല്ലേ ഞങ്ങൾക്ക്. അവിടെ ശരിയായി തെളിഞ്ഞു വന്നാൽ തന്നെ.
ഇനി ഞങ്ങളിപ്പോ പറയുന്നത് റബ്ബ് തന്ന കാതുകൊണ്ട് നിങ്ങൾ കേൾക്കണം, അത് ശിർക്കാണ്. നാളെ പരലോകത്തെത്തുമ്പോ സങ്കല്പല്ല, ഈ സംഗതി അവിടെ തെളിയുമ്പോ ശിർക്കാണ് എന്ന് തെളിയുമ്പോ പ്രിയമുള്ളവരെ, എന്തായിരിക്കും സ്ഥിതി? നിസ്കാരം നഷ്ടപ്പെട്ടില്ലേ? നോമ്പ് നഷ്ടപ്പെട്ടില്ലേ? ജീവിതത്തിൽ ചെയ്ത എല്ലാ അമലും നഷ്ടപ്പെട്ടില്ലേ? ആരാ തിരിച്ചരിക നഷ്ടപ്പെട്ട ആ നമസ്കാരം, ആ നോമ്പും, ആ ഹജ്ജ്, മറ്റ് അമലുകൾ ആരാ തിരിച്ചു തരിക? അതുകൊണ്ട് സുന്നത്തിയമായത്തിലെ പ്രാർത്ഥന അത് അള്ളാഹുവോട് മാത്രമാണ്. അതുപോലെ നമ്മൾ അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കുക. വെറുതെ അമല് നഷ്ടപ്പെടുത്തണ്ട. സ്വർഗം നഷ്ടപ്പെട്ടാൽ ഒരു ഉസ്താദുമാർക്കും അത് വാങ്ങിത്തരാൻ കഴിയില്ല. മുജാഹിദീൻ പണ്ഡിതന്മാരുടെ ക്ലിപ്പ്, സംസാരത്തിന്റെ ഭാഗം അടർത്തിയെടുത്തിട്ട് അവർക്ക് തോന്നലൊക്കെ വെട്ടിമുറിച്ച് ആശയ ചോർച്ച സംഭവിക്കുന്നതിലേക്ക് കൃത്രിമം കാണിക്കുന്ന ഒരു മുസ്ലിയാരും അവിടെ രക്ഷപ്പെടുത്താനുണ്ടാവൂല എന്നത് മാന്യരക്ഷിതാക്കളെ, സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം. ഇനി നോക്കി, ഞങ്ങളെ പറ്റി പറയലുണ്ട് ഔലിയാക്കന്മാർക്ക് മുജാഹിദുകളെതിരാണ് സാധാരണ പറയല്ലേ. ഇവിടെ ഈ ഒരുമിച്ച് കൂടിയ മുജാഹിദുകളല്ലാത്ത ഈ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളുടെ വിചാരം, മുജാഹിദുകളെ കുറിച്ച് നിങ്ങളുടെ ധാരണ ഔലിയാക്കന്മാരുടെ വിഷയത്തിൽ എന്താണ്? ഔലിയാക്കന്മാരില്ല എന്ന് പറയുന്നോലാണ് ഞങ്ങൾ എന്നല്ലേ? കറാമത്തില്ല എന്ന് പറയുന്നോലാണ് ഞങ്ങൾ എന്നല്ലേ? തിരുത്തിക്കോളി പ്രിയമുള്ളവരെ, ഔലിയാക്കന്മാരുണ്ട്, ഒരു സംശയവും വേണ്ട. ഔലിയാക്കന്മാരെ ഞങ്ങൾ കുറ്റപ്പെടുത്തിയിട്ടില്ല, അവരുടെ കറാമത്തിനെ ഞങ്ങൾ എതിർത്തിട്ടില്ല, നിഷേധിച്ചിട്ടില്ല. ആരാണവർ? അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അറിഞ്ഞോളൂ, അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? അവർക്കൊന്നും പേടിക്കാനില്ല, വിഷമിക്കാനില്ല, ദുഃഖിക്കേണ്ടി വരില്ല. അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. ഈമാനുള്ളവരാണവർ, തഖ്വയുള്ളവരാണവർ. ഈമാനോടെ ജീവിക്കുന്നവർ, തഖ്വയോടെ ജീവിക്കുന്നവരാണവർ. ഈമാനില്ലാത്തവൻ എന്ത് കോലം കെട്ടിയാലും വലിയല്ല, തഖ്വയില്ലാത്തവൻ ഏത് വേഷം കെട്ടിയാലും വലിയല്ല. ഇതാ ഞങ്ങൾ പറയുന്നത്. ഇതിനർത്ഥം ഔലിയാക്കന്മാരില്ല അല്ല, ഔലിയാക്കന്മാരുണ്ട്. അസ്ഹാബുൽ കഹ്ഫ് എന്ന ഔലിയാക്കന്മാരെ ഞങ്ങൾ കുറ്റം പറഞ്ഞത് മുജാഹിദുകളുടെ വഅദ് കേട്ട, അവരുടെ സീഡി കേട്ട, അവരുടെ ഖുത്ബ കേട്ട, അവരുടെ ക്ലാസ് കേട്ട സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ചോ, അസ്ഹാബുൽ കഹ്ഫ് എന്ന ഔലിയാക്കന്മാരെ ഞങ്ങൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ? വലിയത്തുല്ലാഹി മറിയം ബീവിയെ ഞങ്ങൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ? ഇതുപോലെ ഏതെങ്കിലും സ്ഥിരപ്പെട്ട ഔലിയാക്കന്മാരെ ഞങ്ങൾ എതിർത്തിട്ടുണ്ടോ? ഇല്ല.
അവർക്കുണ്ടെന്ന് സ്ഥിരപ്പെട്ട കറാമത്തുകളെ ഞങ്ങൾ എതിർത്തിട്ടുണ്ടോ? ഇല്ല. കറാമത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു അവരെ ആദരിക്കലാണ്. സ്ഥിരപ്പെട്ടതിന് ഞങ്ങൾ എതിർത്തിട്ടില്ല. അസ്ഹാബുൽ കഹ്ഫ് 3 നൂറ്റാണ്ടിലേറെ ഒരു ഗുഹയിൽ അള്ളാഹു അവരെ ഉറക്കിക്കിടത്തി. 3 നൂറ്റാണ്ടിലേറെ 300-ലേറെ വർഷങ്ങൾ അള്ളാഹു ഒരു ഗുഹയിൽ അവരെ ഉറക്കിക്കിടത്തി അല്ലേ? എത്ര കറാമത്തായിരുന്നു മറിയം ബീവി, എത്ര കറാമത്തായിരുന്നു മഹദിക്കുണ്ടായത്. ഞങ്ങൾ എതിർത്തോ ആ കറാമത്തിനെ? ഞങ്ങൾ നിഷേധിച്ചോ ആ കറാമത്തിനെ? ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് ഒരിക്കൽ രാത്രിയിൽ അവിടുത്തെ സദസ്സിൽ നിന്ന് രണ്ട് സ്വഹാബിമാർ, ഔലിയാക്കന്മാരല്ലേ സ്വഹാബത്ത്, ആ സ്വഹാബത്ത് അവിടുത്തെ എണീറ്റ് സദസ്സിൽ നിന്ന് പോവുകയാണ്, വീട്ടിലേക്ക് തിരിഞ്ഞു പോവാണ്. പോകുമ്പോൾ അവരുടെ കയ്യിൽ വെളിച്ചമില്ല. പക്ഷേ ഇവർക്ക് നടക്കുമ്പോൾ വെളിച്ചം കാണാൻ പറ്റിയ നിലക്കൊരു വെളിച്ചം മുമ്പിൽ ഇങ്ങനെ പോകണം. ഹദീസ് സ്ഥിരപ്പെട്ട സംഭവം അത്. ഒരു വെളിച്ചം മുമ്പിൽ ഇങ്ങനെ പോകണം. അങ്ങനെ പോയി പോയി രണ്ട് സ്വഹാബിമാർക്കും അവരുടെ വീട്ടിലേക്ക് രണ്ട് വഴിക്ക് തിരിയണം. അവിടത്തെ ഈ വെളിച്ചെന്തായി? ഇത് രണ്ടായി പിരിഞ്ഞ് രണ്ടാളും കൂടി ഓരോ. ഞങ്ങൾ എതിർത്തിട്ടില്ല. ഞങ്ങൾ പറഞ്ഞത് അതിന്റെ പേരിൽ അവരോട് ഒരു സ്വഹാബിയും പ്രാർത്ഥിച്ചിട്ടില്ല, ഒരു താബിഈയും പ്രാർത്ഥിച്ചിട്ടില്ല. ഇതാണ് വിഷയം. പ്രാർത്ഥിക്കേണ്ടത് അല്ലാഹുവോട് മാത്രം. ആ മറിയം ബീവിയുടെ കറാമത്തിന്റെ പേരിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് ജമാഅത്തിലെ സുന്നത്ത് ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചില്ല. അൽ ജമാഅ സ്വഹാബത്ത് പ്രാർത്ഥിച്ചില്ല. പക്ഷെ പ്രാർത്ഥിക്കും നമ്മുടെ മുസ്ലിയാക്കന്മാർ സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ. അതിനാണ് കല്ലൂർ പറഞ്ഞത് ജമാഅത്ത് പറഞ്ഞാൽ നമ്മുടെ ഉസ്താദുമാരും കൂടെ വരും. മനസ്സിലായോ നിങ്ങൾക്ക്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്ത് പ്രാർത്ഥിച്ചില്ല അസ്ഹാബുൽ കഹ്ഫിനോട്. ബദരീകൾ ആലോചിച്ചു, ബദരീകൾ അല്ലേ, അവരുടെ ശേഷം വേറെ ഏതെങ്കിലും സഹാബത്ത് തേടിയോ? ഇല്ല. മാത്രമല്ല താബിഈങ്ങൾ തേടിയോ? ഇല്ല. പക്ഷെ മുസ്ലിയാക്കന്മാർ തേടും, അത് സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ ചെലവാക്കും. അതിനാണ് അവർ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഉസ്താദുമാരും കൂടെ വരും എന്ന് പറഞ്ഞത്. മനസ്സിലാക്കണ്ടോ നിങ്ങള്? ഞങ്ങൾ പറഞ്ഞ സുന്നത്ത് ജമാഅത്ത് സ്വീകരിക്കുന്നതാണ്. മുസ്ലിയാക്കന്മാരെ സുന്നത്ത് ജമാഅത്തിലേക്ക് വരൂ എന്നാ ഞങ്ങൾ വിളിക്കുന്നത്. സുന്നത്ത് ജമാഅത്തിലേക്ക് വരൂ എന്നാണ്. അതാണ് വിജയത്തിന്റെ മാർഗമെന്നാണ്. സുന്നത്ത് മാത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന്റെ മാർഗമല്ലേ? അതിൽ പ്രാർത്ഥന അല്ലാഹുവോട് മാത്രം. ഔലിയാക്കന്മാരുണ്ടോ? അതിൽ ഉണ്ട്. കറാമത്തുണ്ടോ? അതിൽ ഉണ്ട്. പക്ഷെ അതിന്റെ പേരിൽ അവരോട് പ്രാർത്ഥിക്കാൻ പറ്റൂല. ഒന്ന്. രണ്ട്, ഈ ഒറിജിനൽ ഔലിയാക്കന്മാരുടെ പേരിൽ നാട്ടിൽ ഡ്യൂപ്ലിക്കേറ്റുകൾ ധാരാളം, കുറേ. നിങ്ങൾ നോക്കൂ, നേരത്തെ പറഞ്ഞില്ലേ താടി തലപ്പാവുണ്ടായിരുന്നില്ല CM-ന് ഹസൻ സഖാഫി.
ആ CM-നെ സംബന്ധിച്ച് ചെറുശ്ശേരി പറയുന്നു, കക്കുപ്പടിയുടെ നേതാവ് പറയുന്നു. എന്താണ് നിങ്ങൾ കേട്ടോളൂ. അദ്ദേഹം നിസ്കരിക്കുന്നത് പക്ഷെ നമ്മൾ കാണൂല. റമളാനിൽ ഭക്ഷണം കഴിക്കണ ഞാൻ കണ്ടിക്കണേ. കേട്ടോളൂ.
CM എന്ന് പറഞ്ഞത് ഒരു മജിദൂബായ ഒലീജാണ്, ഒരു മജിദൂബായ ഒലീജാണ്. മൂപ്പര് ചിലപ്പോൾ നമ്മൾ നിസ്കരിക്കണേ നമ്മൾ കാണൂല. നോമ്പിനൊക്കെ മൂപ്പര് ഭക്ഷണം കഴിക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്. മജിദൂബ് ജദുബിന്റെ ഹാലിലെത്തിയ വലിയൊരു മഹാനാണ് അദ്ദേഹം.
ഇതാണ് ജദബിന്റെ ഹാല്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിസ്കരിക്കണ മനുഷ്യന്മാര് കാണൂലേ? മനുഷ്യന്മാരെ ആൾക്കാർ കാണാൻ വേണ്ടി നിസ്കരിക്കാൻ പാടില്ല. പക്ഷെ നിസ്കരിക്കണ കാണൂല. ആരും കാണാതെ ചെയ്യുന്ന സംഗതി അത്. നിസ്കാരം എന്ന് പറഞ്ഞാല് നിസ്കരിക്കണ നമ്മൾ കാണൂല. അന്തേ ഉണ്ടെങ്കിലല്ലേ കാണല്ലേ അല്ലേ? മൊഹീദ്ദീൻ ശൈഖിനെ പറ്റി വരെ പറഞ്ഞില്ലേ? എന്താ? യഖൂലൂന യാ ഹാദാ തറക്ത സ്വലാതക വലം യഅലമൂ അന്നീ ഉസല്ലി ബിമക്കത. എന്താ പറഞ്ഞത്? ശൈഖിന്റെ അരികിൽ വന്നുകൊണ്ട് ആളുകൾ പറയുന്നു അത്രേ, അല്ല ശൈഖേ, യഖൂലൂന യാ ഹാദാ തറക്ത സ്വലാതക, നിങ്ങളെന്താ നിസ്കാരം ഒഴിവാക്കിയത് ശൈഖേ? നിങ്ങൾ നിസ്കരിക്കില്ലല്ലോ. മൊയ്തീൻ ശൈഖ് നിസ്കരിക്കൂല. അപ്പൊ ശൈഖിന്റെ മറുപടി, വലം യഅലമൂ അന്നീ ഉസല്ലി ബിമക്കത, ഞാൻ മക്കയിൽ വെച്ചാണ് നിസ്കരിക്കുന്നത് എന്ന് ഈ സാധുക്കളുണ്ടോ അറിയുന്നു. ആള് ഇവിടെ ഉണ്ടാവും, പക്ഷെ നിസ്കാരം അവിടെ. അതിനാ പഴയ കാലത്ത് മൊയിലമാർ പറഞ്ഞത് ഒരു ഔലിക്ക് 40 തടിക്കാരൻ. ഇപ്പം വല്ലാ കേക്കലില്ലാവുന്നു. കാരണം മുജാഹിദ് പ്രസ്ഥാനം ചോദിച്ചു, അല്ല കൂട്ടരെ ഭക്ഷണോ 40-ലോ ഒന്നിന് പോരെ? അത് പറ്റൂല, അത് പറ്റൂല. അപ്പൊ അത് പൊളിഞ്ഞു. ഇരിക്കട്ടെ, ഈ CM വലിയുള്ള നിസ്കരിക്കണ ചിലപ്പോ നമ്മൾ കാണൂല. പിന്നെ കാണേണ്ടത് കാണൂല, കാണാൻ പറ്റാത്ത കാണൂല. അതെന്താ? അത് റമദാനിൽ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കണ്ടിക്കണേ. സുബ്ഹാനല്ലാഹ്. നോമ്പുറക്കണ കഥല്ലോ, ഇഫ്താറിന്റെ കഥല്ല. അത് ഉള്ളവന്റെ അല്ലേ കാണുള്ളൂ. അത് വേണ്ടേ? റമദാനിൽ ഭക്ഷണം കഴിക്കുക ഔലിയ പാപ്പയെന്നും പറഞ്ഞാലേ എന്താ ഔലിയ? എവിടുത്തെ ഔലിയ? ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നില്ല കേട്ടോ, ഞങ്ങൾ ആക്ഷേപിക്കില്ല. ചെറുശ്ശേരിയാ പറഞ്ഞത്. ഇത് സുന്നത്ത് മാത്രം ഔലിയാക്കന്മാരാണോ? സുന്നത്ത് മാത്രം ഔലിയാക്കന്മാരാണോ? ഔലിയാക്കന്മാരാരാ? സുന്നത്ത് മാത്രം ഔലിയാക്കന്മാർ. അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ, ഈമാനോടെ ജീവിക്കുന്നവർ, തഖ്വയോടെ ജീവിക്കുന്നവർ. നിസ്കരിക്കൂലേ, നോമ്പെടുക്കൂലേ, ഇസ്ലാമിക ശരീഅത്ത് പാലിക്കൂലേ? അല്ലാത്തവരെങ്ങനെ വലിയാകും? ഇത് നമ്മുടെ ഖാസിമിയും തുറന്ന് സമ്മതിക്കുന്നുണ്ട്. കാരണം ഖാസിമിക്ക് മുമ്പ് നല്ലൊരു കാലം ഉണ്ടായി. മുമ്പ് ഈ ഖുർആൻ ക്ലാസ് ഒക്കെ തുടങ്ങി. ഖുർആൻ ക്ലാസ് തന്നെ മുജാഹിദ് പ്രസ്ഥാനം തുടങ്ങിയല്ലേ? ഖുർആൻ ക്ലാസ് മുജാഹിദ് പ്രസ്ഥാനം തുടങ്ങിയപ്പോ എന്താ മൊയ്ലിയമാര് കളിയാക്കിയത്? ഞങ്ങൾ ഖുർആൻ പിഞ്ഞാണത്തിലാക്കുക, നിങ്ങൾ ക്ലാസ്സിലാക്കി കളിയാക്കി അല്ലേ? ഇപ്പൊ ഖുർആൻ ക്ലാസ് ഒന്നും നടക്കാൻ വയ്യ. അങ്ങനെ ആ നിലക്ക് ഖുർആൻ ക്ലാസ് മുജാഹിദ് പ്രസ്ഥാനം വരച്ച വരയിലേക്ക് നിങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ. നിങ്ങൾ നന്ദി കാണിക്കണമെന്നില്ല, നന്ദി കേട് കാണിക്കരുത് കേട്ടോ. അത്ര എനിക്ക് പറയുള്ളൂ. നന്ദി കാണിക്കണ്ട, നന്ദി കേട് കാണിക്കരുത്. അപ്പോ ഖാസിമി ഖുർആൻ ക്ലാസ് അങ്ങനെ തുടങ്ങി ഉഷാറായി വന്നു. ആ തുടക്കത്തിൽ മൂപ്പർക്ക് ഒരു നല്ലപ്പം കാലം, ഒരു നല്ല കാലം. മൂപ്പരത്ത് ഉഷാറായി കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങി. അപ്പൊ മറ്റ് ഏപ്പിക്കാര് പറഞ്ഞത് മൂത്തേടം ഖാസിമി തബ്ലീഗിലേക്ക് അതിന് കാലിച്ചാണ്. ഇപ്പൊ വല്ല എന്നാലുണ്ട്, ഖാസിമി ആയതുകൊണ്ട് കുറെ എന്നാലുണ്ട്. ആട്ടെ, ആ കാലത്ത് ഖാസിമിയുടെ നല്ല പ്രായത്തിൽ അദ്ദേഹം പറഞ്ഞ ഈ ജാതി ഔലിയാക്കന്മാരെ പറ്റി പറഞ്ഞ ഭാഗം ഒന്ന് ശ്രദ്ധിച്ചോളൂ.
രണ്ട്, അയ്യക്കൂന മുൽത്തസിമ ത്വാഅത്തി, ആരാധനകളിൽ വളരെ കാണിശ്യമുള്ള ആളുകളായിരിക്കണം. ചില ചികിത്സാരികൾ നിസ്കരിക്കൂല, ഔലിയാപ്പാപ്പ എന്നാ പറയാ അല്ലേ? അടിച്ചിട്ട് ഓടിക്കണ്ട ഇവരെ മുഴുവൻ. നിങ്ങൾ മന്ത്രിയെ ഇരുത്തിയിട്ട് ഞാൻ അടിക്കണം എന്ന് പറയാനില്ല കേട്ടോ, നിയമം ഞാൻ കയ്യിലെടുക്കല്ല. പക്ഷെ ഇസ്ലാമിക സൊസൈറ്റി രൂപപ്പെട്ട് വന്നാൽ അടി കൊടുക്കും. എന്തായി കാണിക്കുന്ന തമ്മാടിത്തരം? ഇതെന്റെ തിന്മയാണ്. നിസ്കരിക്കാത്ത ആളോ ഔലിയപ്പാപ്പ, നിസ്കരിക്കാത്ത ഔലിയ, ഏത് ഔലിയാണത്? എന്ത് ഔലിയപ്പാപ്പയാണത്? ഇങ്ങനെയായ എന്ത് അടിസ്ഥാനമായി പറയുന്നത്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഒരാൾ വലിയ നിസ്കരിക്കാൻ വരില്ല. അപ്പൊ അന്വേഷിച്ചു. അപ്പൊ പറഞ്ഞു, യുനാജി റബ്ബവും, അള്ളാഹിനോട് വലിയ സംഭാഷണം നടത്തുന്ന ഒരു മഹാനാണ്, അദ്ദേഹത്തിന് നിസ്കാരമൊന്നും വേണ്ട, മഹാനാണ് എന്ന് പറഞ്ഞു അത്രേ. അപ്പൊ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അള്ളാഹിനോട് നിസ്കരിക്കാതെ സംഭാഷണം നടത്തണമെങ്കിൽ അള്ളാന്റെ ലോകത്തേക്ക് പോകണം. ഇത് ഉമറിനിപ്പ അള്ളാഹു അധികാരം ഏൽപ്പിച്ച ലോകമാണ്, നിസ്കരിക്കാൻ വന്നിട്ടില്ലെങ്കിൽ തല ഞങ്ങളെടുക്കും. ചിന്തിക്കണം. അപ്പൊ അങ്ങനെയുള്ള ഔലിയന്മാർ ഇവിടെ വരസുന്നുണ്ട്. ചില ഔലിയന്മാരുടെയൊക്കെ കറാമത്ത നിസ്കരിക്കൂല, ശരീഅത്തില്ല. ശരീഅത്തില്ലാത്തവനെ സ്വീകരിക്കുന്നവരെങ്ങനെ? നിസ്കരിക്കാത്ത ആൾക്കാർക്ക് സമുദായം വഴിപ്പെട്ടു പോവുക. ഇത് വളരെ ശക്തമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാകുന്നു.
അപ്പൊ നോക്കി, നിസ്കരിക്കാത്ത വലിയോ, നോമ്പോൽക്കാത്ത വലിയോ, തലഞ്ഞടുക്കും. CM ജീവിച്ചത് ഉമർ റളിയല്ലാഹുവിന്റെ ഭരണപ്രദേശത്തല്ലാത്ത നന്നായി, ആ കാലത്തും അല്ലാത്ത നന്നായി. ആണെങ്കിൽ നീളാണ് കുറയും. എന്താ ഈ പറഞ്ഞത്? ഇത് ഞങ്ങള് പറഞ്ഞല്ല, ഏയ് ഞങ്ങള് പറഞ്ഞല്ലത്, ഖാസിമിയാണ് പറഞ്ഞത്. മറ്റതോ ചെറുശ്ശേരിയാണ് പറഞ്ഞത്. നിങ്ങൾ ചിന്തിക്ക്, ഞങ്ങൾ പറഞ്ഞതാണ്. അപ്പൊ ഇതിൽ കാസിം പറഞ്ഞ പോലെ അത് മൂപ്പര് പറഞ്ഞത് ശരി. ശരീഅത്ത് പാലിക്കാത്ത വലിയാവൂല, ഇതാ ഞങ്ങൾ നേരത്തെ പറഞ്ഞത്. അപ്പൊ നിസ്കരിക്കാത്ത വലിയാകെ, നോമ്പ് നോൽക്കാത്ത വലിയാകെ, ശരീഅത്ത് പാലിക്കാത്ത എങ്ങനെ വലിയാവാനാ? അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. റസൂലുള്ളാഹി സ്വഹാബത്ത് ഔലിയാക്കന്മാരല്ലേ? ഉമർ റളിയല്ലാഹു അൻഹു അബൂ ലുഅ്ലുഅത്ത് എന്ന് പറയുന്ന മജൂസിയുടെ കുത്തേറ്റ് സുബ്ഹ് നമസ്കാരത്തിന്റെ വേളയിൽ വീണ് കിടക്കുക. ആ സമയത്തും ആ മഹാൻ പറഞ്ഞത് അസ്സലാ അസ്സലാ. നമസ്കാരത്തെ പറ്റിയാണെങ്കിൽ അതല്ലേ ഔലിയാക്കന്മാർ? ഇവലെ പരിചയപ്പെടുന്ന ഔലിയാക്കന്മാരെ കഥയാണ് ഇത് സുന്നത്തമായ. അപ്പൊ ഈ ജാതി ഇപ്പൊ CM-നെ പോലത്തെ ആൾക്കാരെ പറയാൻ ചെറുശ്ശേരിനെ പോലത്തെ ഉസ്താദ്മാരുണ്ടാവും. അതും സുന്നത്തമായത്താണ്. അതിനായിരിക്കും കല്ലൂര് പറഞ്ഞത് സുന്നത്തമായത്ത് എന്ന് പറഞ്ഞാൽ സ്വഹാബത്ത് മാത്രമല്ല, നമ്മൾ വന്ദ്യരായ ഉസ്താദുമാര് വരെ. മനസ്സിലായി? ആ തട്ടിപ്പിന്റെ ആഴം മനസ്സിലായോ? മനസ്സിലായിക്കൂടെ? ഓരോന്നും മനസ്സിലായി പോയിക്കൂടെ? ഇനി നാസർ ഫൈസി കൂടത്തായി മൂപ്പര് പറയാം, ഇതൊക്കെ നമ്മളെ ഈ സമസ്തന്റെ കേട്ടോ, ഈ സമസ്ത ആ സമസ്തന്റെതായി പറയും. ഇതില് നാസർ ഫൈസി കൂടത്തായി പറയാണ്, വയനാട്ടിലൊരു ശൈഖുണ്ടായി, കൽപ്പറ്റ സൂഫി. മൂപ്പർ എന്താ, മൂപ്പര് ഡ്രസ് ഉടുക്കണത് ആരും കണ്ടില്ല. കറാമത്താ, ഡ്രസ് ഉടുക്കണ ആരും കണ്ടില്ല. ഒരു ദിവസം മൂപ്പര്, ശ്രദ്ധിച്ചോളേ, ഒരു ദിവസം മൂപ്പര് കൽപ്പറ്റയിലെ ടെക്സ്റ്റൈൽസിൽ കയറിയിട്ട് ടെക്സ്റ്റൈൽസിൽ ഉടമയോട് ചോദിച്ചു, എനിക്ക് ഡ്രസ്സ് താ. ആദ്യമായിട്ട് കേൾക്കണമല്ലോ അങ്ങനെയാണ്. ഒരു ഡ്രസ്സോ ആദ്യമായിട്ട് കേൾക്ക്. അപ്പൊ എന്താണ് കാരണമെന്ന് അന്വേഷിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത്, ഒരു മനുഷ്യൻ വരുന്നുണ്ട്, മനുഷ്യൻ കാണുമ്പോൾ ഔറത്ത് ഒഴിവാക്കാൻ പാടില്ല. അപ്പൊ ഈ ടെക്സ്റ്റൈൽസ് ഉടമ അടക്കമുള്ള കൽപ്പറ്റയിലെ ഈ മനുഷ്യന്മാര് ആ ചുരത്തമ്മ കാണുന്ന ജാതിയാ ആണോ? നിങ്ങൾ ചിന്തിക്ക്, ആരാ വരുന്നത്? കുറച്ചു കഴിഞ്ഞപ്പോ CM ഇവിടെ എത്തി. നല്ല കോമ്പിനേഷൻ അല്ലേ? കേട്ടോളി.